സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പത്താമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം ദിവസേന പറയുന്ന malayalam വാചകങ്ങളും അതിന്റെ ഇംഗ്ലീഷുമാണ്. ഈ വീഡിയോകൾ നാലഞ്ച് പ്രാവശ്യം തുടർച്ചയായി കണ്ടാൽ എല്ലാം മനസ്സിൽ പതിയും. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വീഡിയോകൾ ഈ ചാനലിന്റെ സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന പ്ലേലിസ്റ്റ് തുറന്നാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നാം തമ്മിൽ എപ്പോൾ കാണും? When shall we meet again? ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഇഹലോകത്തും പരലോകത്തും താങ്കൾക്ക് നല്ലത് വരട്ടെ. May you have the best of both the worlds. ഇരുന്നൂറ്റി മുപ്പത്. എനിക്ക് കുടിക്കാവുന്നതിൽ അധികം ചായയുണ്ട്. There is too much tea for me to take. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്. എത്ര മനോഹരം! How beautiful. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് എപ്പോൾ വരും? When will you come to us? ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന്. നിനക്ക് സംസ്കൃതം വായിക്കുവാൻ കഴിയുമോ? Can you read Sanskrit? ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ആ, എനിക്ക് സംസ്കൃതം വായിക്കാൻ കഴിയും. Yes, I can read Sanskrit. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ കുഞ്ഞ് വീണു പോകും. Take care lest the baby should fall down. ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. നിനക്കെത്ര വയസ്സുണ്ട്? How old are you? ഇരുന്നൂറ്റി മുപ്പത്തേഴ്. നിനക്കതെങ്ങനെ പറയാൻ തോന്നി? How dare you say that? ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. അദ്ദേഹം ഒരു കവിത എഴുതിയിട്ടുണ്ട്. He has written a poem. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്. മുന്നോട്ട് നോക്കൂ. Look ahead. ഇരുന്നൂറ്റി നാൽപ്പത്. നിങ്ങൾ അദ്ദേഹത്തെ എപ്പോൾ കാണും? When will you see him? ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ഒന്നുകിൽ നിങ്ങൾ ഈ ജോലി ഇന്ന് പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടുകൊള്ളും. Either you complete this job today or you lose your money. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. മുന്നോട്ട് പോകൂ. Go ahead. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഞാൻ ഇംഗ്ലീഷ് മാത്രമല്ല ഫ്രഞ്ചും വായിക്കും. I read not only English but also French. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. നിങ്ങൾ എത്ര നാളായി ഇവിടെയുണ്ട്? How long have you been here? ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. സാവധാനം വണ്ടി ഓടിക്കൂ. Drive slowly. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. പ്രിയേ. Oh dear. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ്. അയാളുടെ പേര് ചോദിക്കൂ. Ask his name.
ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. നിങ്ങൾക്ക് ഈ ഷർട്ടിന് എന്ത് വിലയായി? How much did this shirt cost you? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ. Mind your own business. ഇരുന്നൂറ്റി അൻപത്. വേഗം പോകൂ. Hurry up. ഇരുന്നൂറ്റി അൻപത്തൊന്ന്. അതിനെത്ര സമയമെടുക്കും? How much time will that take? ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്. മടങ്ങിപ്പോകൂ. Go back. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്. നിങ്ങൾ ബുദ്ധിമുട്ടുന്നതെന്തിന്? Why do you trouble yourself? ഇരുന്നൂറ്റി അൻപത്തിനാല്. മടങ്ങി വരൂ. Come back. ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. ഇത് ശ്രദ്ധിക്കൂ. Just listen. ഇരുന്നൂറ്റി അൻപത്തി ആറ്. ബാലകൃഷ്ണനോ അവന്റെ സഹോദരനോ ഈ പാർക്കിൽ കളിക്കുന്നില്ല. Neither Balakrishnan nor his brother plays in this park. ഇരുന്നൂറ്റി അൻപത്തേഴ്. പെട്ടെന്ന് വരൂ. Come soon. ഇരുന്നൂറ്റി അൻപത്തെട്ട്. താങ്കൾ നേരത്തെ പോകാത്തതെന്ത്? Why did you not go earlier? ഇരുന്നൂറ്റി അൻപത്തൊമ്പത്. ശബ്ദിക്കാതിരിക്കൂ. Quiet please. ഇരുന്നൂറ്റി അറുപത്. ഇന്ന് ചൂടില്ല. It is not hot today. ഇരുന്നൂറ്റി അറുപത്തൊന്ന്. അതെ, അങ്ങനെ തന്നെ. Quite so. ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. അവൻ ചായ തന്നതുകൂടാതെ മധുര പലഹാരങ്ങളും പഴവും തന്നു. Not only did they serve tea, but they also gave us sweet and fruit. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന്. ട്രെയിൻ എപ്പോഴാണ് വരുന്നത്? When will the train arrive? ഇരുന്നൂറ്റി അറുപത്തിനാല്. ഞാൻ കാണട്ടെ. Let me see. ഇരുന്നൂറ്റി അറുപത്തഞ്ച്. പരീക്ഷയിൽ താങ്കൾക്ക് സാഫല്യമുണ്ടാകട്ടെ. May you fare well in your examinations. ഇരുന്നൂറ്റി അറുപത്തി ആറ്. വാസ്തവം. റിയലി. ഇരുന്നൂറ്റി അറുപത്തേഴ്. താങ്കൾക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ. May you flourish. ഇരുന്നൂറ്റി അറുപത്തെട്ട്. അയാളെ കടന്നു പോകാൻ അനുവദിക്കൂ. Let him pass. ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. എന്നെ ജോലി ചെയ്യാൻ അനുവദിക്കൂ. Please allow me to work. ഇരുന്നൂറ്റി എഴുപത്. അവൾ ഡൽഹിയിൽ ഇല്ലായിരുന്നു. She was not in Delhi. ഇരുന്നൂറ്റി എഴുപത്തൊന്ന്. അങ്ങനെയോ? ഇൻഡീഡ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. ഈ റോഡ് അടച്ചിരിക്കുന്നതെന്താണ്? Why is the road closed? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. എന്നെ പോകാൻ അനുവദിക്കൂ. Let me go. ഇരുന്നൂറ്റി എഴുപത്തിനാല്. ദയവ് ചെയ്ത് ദിശ പറഞ്ഞു തരൂ. Please tell me the direction. ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. എനിക്കറിഞ്ഞുകൂടാ. I don't know. ഇരുന്നൂറ്റി എഴുപത്തി ആറ്. തയ്യാറായിരിക്കൂ. Be ready. ഇരുന്നൂറ്റി എഴുപത്തേഴ്. ഞാൻ വേനൽക്കാലത്ത് ഡാർജിലിംഗിൽ പോകും. I shall go to Darjeeling in summer.
ഇരുന്നൂറ്റി എഴുപത്തെട്ട്. ഞാനൊന്നും ചോദിക്കുന്നില്ല. I don't ask anything. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. നന്ദി. Thanks. ഇരുന്നൂറ്റി എൺപത്. അവൾക്ക് മകൻ ഉണ്ടായിട്ടില്ല. She hasn't got a son. ഇരുന്നൂറ്റി എൺപത്തൊന്ന്. വശത്തേക്ക് നീങ്ങൂ. Move aside. ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. രാവിലെ അവൾ നേരത്തെ എഴുന്നേൽക്കുന്നു. She gets up early in the morning. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. അവളെ പരിരക്ഷിച്ചു കൊള്ളണം. Take care of her. ഇരുന്നൂറ്റി എൺപത്തിനാല്. നിനക്ക് മൂന്നാം ദിവസം അദ്ദേഹത്തിന്റെ കത്ത് കിട്ടും. You will receive his letter in three days. ഇരുന്നൂറ്റി എൺപത്തഞ്ച്. ആലോചിച്ച് സംസാരിക്കൂ. Think before you speak. ഇരുന്നൂറ്റി എൺപത്തി ആറ്. ഫെബ്രുവരി ഇരുപതാം തീയതി ഞങ്ങൾ മുംബൈക്ക് തിരിച്ചു. We started for Mumbai on February twentieth. ഇരുന്നൂറ്റി എൺപത്തേഴ്. താങ്കൾക്ക് നന്ദി. Thank you. ഇരുന്നൂറ്റി എൺപത്തെട്ട്. അവൾ ഇവിടെ വരാറില്ല. She does not come here. ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. തമാശ പറയരുത്. Do not cut jokes. ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഞാൻ തിങ്കളാഴ്ച അവിടെ എത്തും. I shall reach there on Monday. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്. അസംബന്ധം പറയരുത്. Don't talk nonsense. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. എനിക്ക് കത്ത് കിട്ടിയില്ല. I haven't got a letter. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഈശ്വരന് നന്ദി. Thank God. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നിങ്ങൾ മൂന്നര മണിക്ക് വന്നു. You came at half past three. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്. സാരമാക്കേണ്ട. Never mind. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. അച്ഛൻ നാളെ വീട്ടിൽ ഉണ്ടാകില്ല. Father will not be at home tomorrow. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ വർത്തമാനം ഞങ്ങൾ കേട്ടില്ല. We didn't hear this news. മുന്നൂറ്. എല്ലാ പേർക്കും വേണ്ടി ഞാൻ താങ്കളെ അഭിനന്ദിക്കുന്നു. I congratulate you on behalf of all. മുന്നൂറ്റിയൊന്ന്. വിഷമിക്കേണ്ട, അച്ഛൻ ദേഷ്യപ്പെടുകയില്ല. Don't worry, father won't be angry. മുന്നൂറ്റി രണ്ട്. താമസിപ്പിക്കരുത്. Do not delay. മുന്നൂറ്റി മൂന്ന്. നിങ്ങൾ രാത്രിയിൽ ചെന്നൈയിലെത്തും. You will reach Chennai at night. മുന്നൂറ്റി നാല്. താങ്കളുടെ ആരോഗ്യത്തിന് വേണ്ടി. To your good health. മുന്നൂറ്റി അഞ്ച്. ഞാൻ അതിരാവിലെ എഴുന്നേൽക്കുന്നു. I get up early in the morning. മുന്നൂറ്റിയാറ്. ഒരിക്കലും മറക്കരുത്. Never forget. മുന്നൂറ്റിയേഴ്. എനിക്ക് മോട്ടോർ സൈക്കിൾ ഓടിക്കുവാൻ കഴിയുകയില്ല. I can drive a motor cycle. മുന്നൂറ്റിയെട്ട്. രജനി ഉച്ചതിരിഞ്ഞ് സ്കൂളിൽ പോകുന്നു. Rajani goes to school in the afternoon. മുന്നൂറ്റി ഒമ്പത്. നിങ്ങൾ നടപ്പാതയിൽ കൂടി കാറോടിക്കാൻ പാടില്ല.
You mustn't drive a car on the footpath. മുന്നൂറ്റി പത്ത്. രമ രാവിലെ ഒൻപത് മണിക്കും കമല രാവിലെ പത്ത് മണിക്കും വരുന്നു. Rama comes at nine A M and Kamala at ten A M. മുന്നൂറ്റി പതിനൊന്ന്. താങ്കളുടെ വിജയത്തിൽ അനുമോദനങ്ങൾ. Congratulations on your success. മുന്നൂറ്റി പന്ത്രണ്ട്. വ്യാകുലപ്പെടരുത്. Don't worry. മുന്നൂറ്റി പതിമൂന്ന്. രമ കമലയേക്കാൾ മുമ്പേ വരുന്നു. Rama comes before Kamala. മുന്നൂറ്റി പതിനാല്. മിനിഞ്ഞാന്ന് എനിക്ക് സമയത്തെത്താൻ കഴിഞ്ഞില്ല. I couldn't reach in time day before yesterday. മുന്നൂറ്റി പതിനഞ്ച്. അവനെ കളിയാക്കി ശല്യപ്പെടുത്തരുത്. Do not tease him. മുന്നൂറ്റി പതിനാറ്. ആൺകുട്ടികൾ ദിവസവും ഓരോ മണിക്കൂർ കളിക്കുന്നു. The boys play every day for an hour. മുന്നൂറ്റി പതിനേഴ്. അല്പം കാത്തു നിൽക്കൂ. Please wait. മുന്നൂറ്റി പതിനെട്ട്. എന്തൊരു അസംബന്ധം! What a nonsense. മുന്നൂറ്റി പത്തൊമ്പത്. എനിക്ക് പുസ്തകമൊന്നും ആവശ്യമില്ല. I needn't require any book. മുന്നൂറ്റി ഇരുപത്. കടന്നു വരൂ. Please come in. മുന്നൂറ്റി ഇരുപത്തൊന്ന്. ഇന്നലെ മുതൽ അവൻ ഇവിടെ ഉണ്ടായിരുന്നു. He has been here since yesterday. മുന്നൂറ്റി ഇരുപത്തിരണ്ട്. ദയവായി അദ്ദേഹത്തെ ഉണർത്തൂ. Please wake him up. മുന്നൂറ്റി ഇരുപത്തിമൂന്ന്. നിങ്ങൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൾ ഇത് അറിയുകയില്ലായിരുന്നു. If you hadn't told her, she wouldn't have known. മുന്നൂറ്റി ഇരുപത്തിനാല്. എന്തൊരു നാണക്കേട്! What a shame. മുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇത് രാമനാകുന്നു. This is Ram. മുന്നൂറ്റി ഇരുപത്തി ആറ്. പട്ടണത്തിൽ എത്ര സിനിമാശാലകളുണ്ട്? How many cinema halls are there in your town? മുന്നൂറ്റി ഇരുപത്തേഴ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അവൾ ഇവിടെയായിരുന്നു. She lived here since nineteen seventy. മുന്നൂറ്റി ഇരുപത്തെട്ട്. ദയവായി ഇരിക്കൂ. Please be seated. മുന്നൂറ്റി ഇരുപത്തൊമ്പത്. അത് സീതയാകുന്നു. That is Sita. മുന്നൂറ്റി മുപ്പത്. താങ്കളുടെ ജോലിയിൽ ഞാൻ വിജയം നേരുന്നു. I wish you success in your work. മുന്നൂറ്റി മുപ്പത്തൊന്ന്. എനിക്ക് മറുപടി തരൂ. Please give me reply. മുന്നൂറ്റി മുപ്പത്തിരണ്ട്. എന്തൊരു ദുരന്തം! What a tragedy. മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ആറ് മണി മുതൽ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. You have been working since six o'clock. മുന്നൂറ്റി മുപ്പത്തിനാല്. അത് അവന്റെ പുസ്തകമാണ്. That is his book. മുന്നൂറ്റി മുപ്പത്തഞ്ച്. എന്നെ പോകാൻ അനുവദിക്കൂ. Please allow me to go. മുന്നൂറ്റി മുപ്പത്തി ആറ്. അവൾ ഒരു പെൺകുട്ടിയാണ്. She is a girl. മുന്നൂറ്റി മുപ്പത്തേഴ്. അത് അവളുടെ പുസ്തകമാണ്. That is her book. മുന്നൂറ്റി മുപ്പത്തെട്ട്. അവൻ ഒരു ആൺകുട്ടിയാണ്. He is a boy. മുന്നൂറ്റി മുപ്പത്തൊമ്പത്. ഇവിടെ ഒപ്പിടുക. Please sign here. മുന്നൂറ്റി നാൽപ്പത്. എന്തൊരതിശയം! What a surprise.
മുന്നൂറ്റി നാൽപ്പത്തൊന്ന് എനിക്ക് വരാൻ സാധിക്കുകയില്ല. I shall not be able to come. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നീ ഒരു വിദ്യാർത്ഥിയാണ്. You are a student. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് താങ്കൾ താല്പര്യപ്പെടുന്ന വിധം ചെയ്യാൻ എനിക്ക് കഴിയുകയില്ല. I shall not be able to do as you desire. മുന്നൂറ്റി നാൽപ്പത്തിനാല് അല്പനേരം കൂടി ഇരിക്കൂ. Please stay a little longer. ഇത്രയും വാചകങ്ങൾ പരമാവധി കാണാതെ പഠിക്കുവാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.